സ്വർണ്ണവിലയിൽ രാത്രി ഉച്ചക്കത്തെ രാവിലത്തെ അപേക്ഷിച്ച് തകർച്ച നേരിട്ടിട്ടുണ്ട്. ഒരു ഡെപ്റ്റ് കൺസേണും ഫെഡ് rate cut എൺപത് ശതമാനം കരുതുന്നുണ്ട് rate cut ഉണ്ടാവും എന്നുള്ളത് ഇപ്പോൾ പുതിയ പോളിങ്ങൊക്കെ പ്രശസ്ത വാർത്താ ഏജൻസിമാരുടെയൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗോൾഡ് ഉയർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കൊക്കെ കേരളത്തിൽ കൂട്ടിയതല്ലേ, അതുകൊണ്ടൊക്കെ ആഘാതം നാളെ ഇപ്പോൾ ഉള്ള ഈ ഒരു ചെറിയ പുൾ ബാക്ക്, ആ സപ്പോർട്ട് ഗോൾഡ് ഞാൻ പറഞ്ഞ സപ്പോർട്ട് ഉണ്ടല്ലോ, ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന സപ്പോർട്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ടിൽ അപ്പോൾ എത്രയായിരുന്നു രാവിലത്തെ പ്രൈസ്? തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപത്. ഓക്കെ, അപ്പോൾ തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന ആ ഒരു പ്രൈസ് ഉണ്ടല്ലോ അവിടെ, അത് സപ്പോർട്ടാണ്, നല്ല സപ്പോർട്ടാണ് അവിടെ ഉള്ളത്. ആ സപ്പോർട്ടിനെ ഗോൾഡ് തൽക്കാലം ഒന്ന് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷട്ട് ഡൗൺ എൻഡ് ചെയ്തതിൻ്റെ സൈൻ ട്രംപ് ചെയ്തതല്ലേ. അപ്പോൾ ഗോൾഡ് എന്തായി, താഴേക്ക് പോയി. ഒരു ആയിരമൊക്കെ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് ഇപ്പോൾ വീണിട്ടുണ്ട്. അപ്പോൾ ഇത് പുൾ ബാക്ക് പ്രതീക്ഷിച്ചതാണ്, ഓവർ ബോട്ട് നടക്കുമ്പോഴുള്ള ഒരു ഇതാണ്. അപ്പോൾ ഈ പുൾ ബാക്കിൻ്റെയും റാലിൻ്റെയും ഒക്കെ ഇങ്ങനെ ആയിട്ട് ഗോൾഡ് അതിൻ്റെ ഒരു ലോങ് ടൈം ട്രെൻഡ് വളരെ എളുപ്പ വളരെ സിമ്പിളാണ്. അതിങ്ങനെ ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലേക്കൊക്കെ ഗോൾഡ് പോയേക്കാവുന്ന അവസ്ഥയിലാണ് ലോങ് ടൈം. ലോങ് ടൈം ഒന്നുമില്ല കേട്ടോ, അതൊക്കെ ഇവിടെ അടുത്തുണ്ടായേക്കും. ലോങ് ടൈം ഒക്കെ വലുതാണ്. അപ്പോൾ അതിന് മുമ്പ് വേറെ എന്തെങ്കിലും കറൻസിയൊക്കെ മാറ്റിയൊക്കെ വന്നേക്കാം. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസ്മെൻറ്റോ ഒന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. ഷോർട്ട് ടൈമിൽ ഒരു റെസിസ്റ്റൻസ് തന്നെയാണ് ഇത്. ഈ തൊണ്ണൂറ്റി നാലായിരത്തി മുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്നത് അവിടെ ഒരു ബ്രേക്ക്, അവിടെ അതെങ്ങാനും പൊട്ടിച്ച് മേലേക്ക് പോകാൻ കഴിഞ്ഞാൽ ഓൾ ടൈം ഹൈ തകർത്ത് ഗോൾഡ് ഒരു ലക്ഷം കടന്നേക്കും. അപ്പോൾ അത് പൊട്ടിക്കാൻ കഴിയുമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും rate cut ഡിസംബറിൽ വരുന്നുണ്ടല്ലോ, അപ്പോൾ അത് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞ് ഒരു ലക്ഷത്തിലേക്ക് പോയേക്കും. അപ്പോൾ കാരണം പ്രശ്നങ്ങളാണുള്ളത്. അപ്പോൾ ഗോൾഡ് ഇനിയും വലിയ നമ്പറുകളിലേക്കാണ് പോയേക്കാവുക, അല്ലാതെ താഴേക്ക് താഴേക്ക് എന്ന് കരുതി നിൽക്കണ്ട. ഇത് പുൾ ബാക്കുകളും വലിവുകൾ എപ്പോഴും ഉണ്ടാവും. ഉയർന്നു പോയി കഴിഞ്ഞാൽ ഒരു വലിവ് നല്ല വലിച്ച് താഴെ ഇടുന്ന സ്വഭാവം ഉണ്ടാവും. കാരണം അത് ഉയർന്ന അത്ര ഉണ്ടാവില്ല, കുറച്ചുണ്ടാവുള്ളൂ, അല്ലാതെ കുറേ ഉണ്ടാവില്ല. ആ ഒരു ഇതാണ് ഇപ്പോൾ ഗോൾഡിൽ കണ്ടത്. അപ്പോൾ അത് കാര്യമാക്കണ്ട, മനസ്സിലായില്ലേ?